Dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തണ്ണീമത്തൻ വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. ഇതിനാദ്യം നല്ലെണ്ണ ഒഴിക്കാം. ഒരു മൂന്നാല് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായാൽ ഒരു ടീസ്പൂൺ കടുകിടാം. ഉണക്കമുളകിടാം. ഒരു മൂന്ന് ഉണക്കമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല, മൂന്ന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് നന്നായി മൂത്ത് വരണം. ഒരു നുള്ളുപ്പിടാം. മാ ഇതിൽ തണ്ണിമത്തനിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് അച്ചാർ പൊടി ഇടാം. ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ. ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വറുത്ത് പൊടിച്ച് വെച്ച ഉലുവ ഒരു അര ടീസ്പൂണോളം, ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇനി കുറച്ച് മാങ്ങ, ഒരു മാങ്ങ അരിഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ആ പുളിയൊന്ന് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തലേദിവസം ഉപ്പിട്ടിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ച മാങ്ങയാണ്. അതിലേക്ക് തണ്ണിമത്തൻ്റെ പച്ച ചെത്തി കളഞ്ഞിട്ട് ഉള്ളിലത്തെ കാമ്പ് ജ്യൂസിനെടുക്കാം, കഴിക്കാനൊക്കെ എടുക്കാം. ബാക്കിയുള്ള കാമ്പിൽ പച്ച കള വെള്ള കളറുള്ള കാമ്പ് ഉപ്പിട്ടിട്ട് വെച്ചതാണ്. വെയിൽ കൊള്ളിച്ചിട്ടുണ്ട്. ഒരു ദിവസം വെയിലത്ത് വെച്ചിട്ടുള്ളതാണ് ഉപ്പിട്ടിട്ട്. അത് ഇതിലേക്കിടാം. ഒന്നൊന്ന് വേ ഒന്ന് ഇത്തിരി വാടണം. ഒരു മൂന്നാല് ടീസ്പൂൺ സുർക്ക അതിലൊഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. സുർക്കയൊന്ന് ഇതിൽ പിടിക്കണം. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ പാകത്തിനാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ കുറച്ച് കായത്തിൻ്റെ പൊടി ഇടാം. ഒരു കാ ടീസ്പൂണോളം കായപ്പൊടി ഇടാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.